സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, എന്തുകൊണ്ടാണ് ശരണം വിളിച്ചുകൊണ്ട് ഒരു വാർത്ത തുടങ്ങുന്നത് എന്നുള്ളത് പ്രസക്തം തന്നെയാണ്. ഇന്ന് ശബരിമലയിൽ, അതായത് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയിൽ സ്ത്രീകളെ കൊണ്ട് തൊഴുവിച്ച, അതായത് പോലീസിന്റെ സംരക്ഷണയിൽ രായ്ക്ക് രായ്മാനം സ്ത്രീകളെ ശബരിമലയിൽ കൊണ്ട് തൊഴുവിച്ച് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഭക്തശിരോമണി സംഘങ്ങളാണ് ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനുമെല്ലാം പറഞ്ഞത് ശബരിമലയുടെ ഖ്യാതി ആഗോള തലത്തിലെത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ശബരിമലയ്ക്ക് ഇപ്പോൾ ആഗോള പ്രശസ്തി ഇല്ലേ എന്നുള്ളത് ചോദ്യം തന്നെയാണ്. എന്തായാലും പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റതിനു ശേഷം ശബരിമലയിൽ നിരന്തരം ഇത്തരത്തിലുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഈ നവോത്ഥാന പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് പമ്പയിൽ ശീതീകരിച്ച ജർമ്മൻ ടെക്നോളജിയിൽ ശീതീകരിച്ച് പമ്പാമണപ്പുറത്ത് സജ്ജീകരിച്ച ടെന്റിൽ ഇന്ന് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. സ്പോൺസേഴ്സിന്റെയും വിളിക്കപ്പെട്ട വലിയ കച്ചവടക്കാരായ അതിഥികളുടെയും എല്ലാം സാന്നിധ്യത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ സാധാരണക്കാരായ അയ്യപ്പന്മാരും കേരളത്തിലെ ബഹുഭൂരിപക്ഷം അയ്യപ്പ വിശ്വാസികളും അറിയാതെ പോകുന്ന ഒരു ചതിയുടെ കഥയാണ് ഈ വാർത്തയിൽ പറയുന്നത്. കഥയല്ല, നടന്ന സംഭവം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനെട്ട് നവംബർ പന്ത്രണ്ടാം തീയതി ശബരിമലയെ സംബന്ധിച്ച് ഒരു ഹർജി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കോടതിയിൽ കേരള സർക്കാർ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഹർജിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശബരിമലയിൽ എന്തെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് മുൻപിൽ വഖഫ് ബോർഡിന്റെ അനുമതി തേടിയിരിക്കണം. കേരള സർക്കാർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച പത്രികയിലാണ് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കേരള സർക്കാരിന് വേണ്ടി സർക്കാരിന്റെ അഡീഷണൽ സെക്രട്ടറിയായ എം ഹർഷനാണ് ഈ കാര്യങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി സർക്കാരിന് വേണ്ടി സർക്കാരിന്റെ അഡീഷണൽ സെക്രട്ടറിയായ എം ഹർഷൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. അതായത് പത്രിക എന്ന് പറഞ്ഞാൽ അത് അഫിഡവിറ്റിന്റെ അല്ലെങ്കിൽ സത്യവാങ്മൂലത്തിന്റെ ഫലം ചെയ്യും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. M Harshan, additional secretary to government revenue Devaswom department, government secretariat of Trivandrum, ഇങ്ങനെയാണ് ആ പത്രികയിൽ പത്രിക സമർപ്പിച്ചയാളുടെ അഡ്രസ് കൊടുത്തിരിക്കുന്നത്. അതായത് റവന്യൂ വകുപ്പിനും ദേവസ്വം വകുപ്പിനും വേണ്ടി സർക്കാർ സമർപ്പിച്ചിരിക്കുന്ന, കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന പത്രികയാണ്. ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ എന്ത് തന്നെയായാലും അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ വഖഫ് ബോർഡിനെയും മുസ്ലിം സംഘടനകളെയും അതുപോലെ തന്നെ വാവർ ട്രസ്റ്റിനെയും ക്രിസ്ത്യൻ ഓർഗനൈസേഷനെയും ആദിവാസി ഓർഗനൈസേഷനെയും, അതായത് ആദിവാസി സംഘടനകളെയും അറിയിച്ച ശേഷം മാത്രമേ ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പാടുള്ളൂ എന്ന് കേരളത്തിന് വേണ്ടി കേരള സർക്കാർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പന്ത്രണ്ടാം തീയതി സമർപ്പിച്ചിരിക്കുന്ന പത്രികയിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പത്രികയുടെ അഞ്ചാമത്തെ പാരഗ്രാഫിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഭാരതത്തിലെ അഥവാ കേരളത്തിലെ പ്രശസ്തനായ ഗായകനാണ് യേശുദാസ്. പത്മഭൂഷൺ കിട്ടിയിട്ടുള്ള യേശുദാസ് പാടിയ ഗാനങ്ങളാണ് ശബരിമല അയ്യപ്പനെ സുപ്രഭാതം പാടി ഉണർത്തുന്നതും ഹരിവരാസനം പാടി ഉറക്കുന്നതും. ഇതുപോലെ യേശുദാസിനെ പോലെ നിരവധി ആളുകൾ ശബരിമലയിൽ വന്ന് എല്ലാ വർഷവും ദർശനം നടത്താറുണ്ട്. യേശുദാസ് ജന്മം കൊണ്ട് ക്രൈസ്തവനാണെങ്കിലും ശബരിമലയിൽ വന്ന് ദർശനം നടത്താറുണ്ട്. ഇതുപോലെ യേശുദാസിനെ പോലെ പേരുകേട്ട നിരവധി മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളുകളും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളും കെട്ടുനിറച്ച് ശബരിമലയിൽ വന്ന് തൊഴാറുണ്ട് എന്നുകൂടി ഈ ഹർജിയുടെ, അതായത് പത്രികയുടെ അഞ്ചാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുമ്പോൾ ശബരിമല തികച്ചും മതേതര നിലപാടുകൾ പുലർത്തുന്ന ഒരു ക്ഷേത്രമാണ്, ഹൈന്ദവരുടെ ക്ഷേത്രമല്ല എന്നുള്ള ഒരു സാമർഥ്യം തന്നെയാണ് ഇതിലൂടെ സർക്കാർ പറഞ്ഞു വച്ചിരിക്കുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വച്ചിരിക്കുന്നു. ശബരിമല ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു, അതായത് ബുദ്ധക്ഷേത്രമായിരുന്നു എന്നുള്ള ചില വിവാദങ്ങളും സംവാദങ്ങളും ശബരിമലയെക്കുറിച്ച് നടക്കുന്നുണ്ട്. അതിന് ഉദാഹരണമായി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നതാകട്ടെ ശബരിമലയിൽ അയ്യപ്പാ ശരണം അയ്യപ്പാ ശരണം എന്ന് വിളിക്കുന്നത് ബുദ്ധ മത അനുയായികളുടെ ചില സൂക്തങ്ങളിൽ നിന്ന് കടം കൊണ്ടതാണ്. ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി എന്ന് ബുദ്ധമത വിഭാഗക്കാരാണ് ഇങ്ങനെയുള്ള മന്ത്രഘോഷണങ്ങൾ നടത്താറുള്ളത്. അതുകൊണ്ട് ആ മന്ത്രഘോഷണത്തിൽ നിന്നാണ് അയ്യപ്പ ശരണം സ്വാമിയെ ശരണം എന്നുള്ള മന്ത്രഘോഷമുണ്ടായത് എന്നുകൂടി ഉദാഹരണ സഹിതമായി കാണിക്കുമ്പോൾ ബുദ്ധമത വിഹാര കേന്ദ്രം കൂടിയാണ് ശബരിമല എന്ന് പറഞ്ഞു വെക്കുന്നു. ഫലത്തിൽ ശബരിമല ഹൈന്ദവന്റെ ക്ഷേത്രമല്ല, മതേതര നിലപാടുകൾ പുലർത്തുന്ന എല്ലാ വിഭാഗം ആളുകളുടെയും ക്ഷേത്രം തന്നെയാണ്, അല്ലെങ്കിൽ ആരാധനാലയമാണ്, ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു എന്ന് പറയുമ്പോൾ ശബരിമലയെ ഏത് വിധേനയും ഇന്നുള്ള ഒരു നിലയിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതിന്റെ ഗൂഢമായ ലക്ഷ്യമാണ് ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പന്ത്രണ്ടാം തീയതി കേരള സർക്കാർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ അഫിഡവിറ്റിലൂടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. യേശുദാസിന്റെ കാര്യം ചൂണ്ടിക്കാണിച്ചത് മതേതര നിലപാടുകൾ പുലർത്തുന്ന ധാരാളം മറ്റു മതസ്ഥർ ശബരിമലയിൽ വരുന്നുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി തന്നെയാണ്.
ബുദ്ധവിഹാരമാണ് എന്ന് പറയുന്നതിലൂടെ ഇവർ സമർത്ഥിക്കുന്നത് ഇത് ഹൈന്ദവന്റെ ക്ഷേത്രമായിരുന്നില്ല എന്ന് തന്നെയുള്ള ഒരു സാമർഥ്യം, അല്ലെങ്കിൽ അങ്ങനെയൊരു ചിന്ത, അങ്ങനെയൊരു വിവാദം ശബരിമലയെ കുറിച്ച് ഉയർത്തിവിടുന്നതിന് വേണ്ടി തന്നെയാണ്. ബുദ്ധ ഭഗവാന്റെ ചില രൂപങ്ങൾ കാണുന്നത് ഇതുപോലെ ശബരിമലയിലെ അയ്യപ്പ ഭഗവാൻ ഇരിക്കുന്നത് പോലെയാണ് എന്നാണ് ആ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. എവിടെയെങ്കിലും ലോകത്തെവിടെയെങ്കിലും ബുദ്ധ ഭഗവാൻ ശബരിമലയിൽ അയ്യപ്പൻ കുടികൊള്ളുന്നത് പോലെ വിഗ്രഹപ്രതിഷ്ഠ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇതുവരെയും നമ്മളാരും കണ്ടിട്ടില്ല. ശബരിമലയിൽ ശാസ്താവ് വീരാസനത്തിലാണ് ഇരിക്കുന്നത്. അതായത് താന്ത്രിക വിധിപ്രകാരം പട്ടബലിത്രയ ബന്ധത്തിൽ വീരാസനത്തിൽ ചിന്മുദ്രാങ്കിത യോഗ സമാധി പൊരുളായി അയ്യപ്പൻ സന്നിധാനം ചെയ്യുന്നു. ലോകത്തെവിടെയും ബുദ്ധന്റെ പ്രതിമയിൽ ഇത്തരത്തിലുള്ള ഒരു വീരാസനത്തിൽ ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതെല്ലാം വളരെ കണക്ക് കൂട്ടി കരുതി കൂട്ടി ഹൈന്ദവ വിഭാഗത്തിന്റെ ക്ഷേത്രമായ ശബരിമലയെ തകർക്കുക, ശബരിമലയുടെ വരുമാനം പങ്കിട്ടെടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി, ശബരിമലയെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും രണ്ടായിരത്തി പതിനെട്ട് നവംബർ പന്ത്രണ്ടാം തീയതി ശബരിമലയിൽ എന്തെങ്കിലും നടത്തുന്നതിന് മുൻപായി വാവർ ട്രസ്റ്റിന്റെയും ക്രൈസ്തവ സംഘടനകളുടെയും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളുടെയും ക്രൈസ്തവ സംഘടനകളുടെയും ആദിവാസി സംഘടനകളുടെയും എല്ലാം അഭിപ്രായം തേടിയതിന് മാത്രം ശേഷമായിരിക്കണം ഇങ്ങനെയൊരു വികസന പ്രവർത്തനങ്ങൾ ശബരിമലയിൽ കൊണ്ടുവരേണ്ടത് എന്ന് പറയുമ്പോൾ, ലോക നിലവാരത്തിലുള്ള ലോകത്തെ ഏറ്റവും കൂടുതൽ ഭക്തർ വന്ന് എല്ലാ വർഷവും കാണിക്കയിട്ട് പ്രാർത്ഥിച്ചു പോകുന്ന ശബരിമലയെ തകർക്കുക, ശബരിമലയുടെ സാമ്പത്തികം കവർന്നെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, ഗൂഢ ലക്ഷ്യത്തോടു കൂടി ഇടതുപക്ഷ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ കങ്കാണികളും കൂടി തന്നെ കൂടിയാലോചിച്ചാണ് ഇത്തരത്തിലൊരു ഹർജി ശബരിമലയിൽ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സമർപ്പിച്ചിരിക്കുന്ന ആ പത്രിക ഇപ്പോഴും, അതായത് സർക്കാർ സമർപ്പിച്ചിരിക്കുന്ന ആ രേഖയ്ക്ക് ഒരു സത്യവാങ്മൂലത്തിന്റെ പിൻബലമുണ്ട്, അല്ലെങ്കിൽ സത്യവാങ്മൂലത്തിന് തുല്യമാണ് ആ പരാതി, അല്ല എന്നുണ്ടെങ്കിൽ പത്രിക എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി സ്ത്രീകളെ പ്രവേശിപ്പിക്കാം എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ച് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെയും ഹൈന്ദവ വിഭാഗത്തിന്റെ അയ്യപ്പ ഭക്തരുടെ മനോവീര്യവും മാനസിക നിലയും അവരുടെ ആചാരാനുഷ്ഠാന സങ്കല്പങ്ങളുമെല്ലാം തകർത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും തന്നെയാണ്. അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമാകാം എന്ന തരത്തിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലം ഇപ്പോഴും സർക്കാർ പിൻവലിച്ചിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന അയ്യപ്പ സംഗമം എന്ന പേരിൽ സർക്കാരാണ് സർക്കാരിന്റെ ഭരണം തീരാനുള്ള ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ലോകവ്യാപകമായ ലോക കേരള സഭയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സി പി എം അനുഭാവികളായ മൂവായിരത്തിൽ പരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, കച്ചവടക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, ശബരിമലയിലെ തിരക്കിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, ശബരിമല ടൂറിസം കേന്ദ്രമാക്കുന്നതിന് വേണ്ടി, ആത്മീയ ടൂറിസം കേന്ദ്രമാക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന കള്ളക്കളി തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. മറിച്ച് ശബരിമലയുടെ ഒരു ഖ്യാതി മുൻനിർത്തിക്കൊണ്ട് ശബരിമലയിൽ ആചാരാനുഷ്ഠാനം ലംഘിച്ചതിന്റെ പേരിൽ ശബരിമലയുടെ വിശ്വാസികൾ സി പി എം വിഭാഗത്തിൽ നിന്നും അകന്നു പോവുകയുണ്ടായി, വോട്ട് രേഖപ്പെടുത്തുകയുണ്ടായില്ല. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് വൻ പരാജയം നേരിടേണ്ടി വന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും വോട്ട് നേടി തുടർ ഭരണത്തിലെത്തുവാൻ വേണ്ടി ശബരിമല അയ്യപ്പ ഭക്ത വിഭാഗത്തിന്റെ വിഘടിച്ചു പോയ സി പി എമ്മിൽ നിന്നും വിഘടിച്ചു പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പിണറായി വിജയനും കൂട്ടരും നടത്തുന്ന തന്ത്രം മാത്രമാണ്. മറിച്ച് ശബരിമലയിൽ, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ നവംബർ പന്ത്രണ്ടാം തീയതി ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കേരള സർക്കാർ സമർപ്പിച്ചിരിക്കുന്നത് ശബരിമല ഹൈന്ദവന്റെ ക്ഷേത്രമല്ല, അഥവാ ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി അതിനു മുൻപായിക്കൊണ്ട് വഖഫ് ബോർഡിന്റെയും ബാബർ ട്രസ്റ്റിന്റെയും ക്രിസ്ത്യൻ സംഘടനകളുടെയും മുസ്ലിം സംഘടനകളുടെയും ആദിവാസി സംഘടനകളുടെയും എല്ലാം അഭിപ്രായം തേടിയിരിക്കണം എന്ന് പറയുമ്പോൾ ശബരിമലയ്ക്ക് സ്വതന്ത്രമായ ഭരണാധികാരങ്ങളില്ല, അല്ലെങ്കിൽ ശബരിമലയിൽ സ്വതന്ത്രമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ ഹൈന്ദവ സംഘടനകൾക്കോ യാതൊരു തരത്തിലും ഒരു കാര്യവും നടത്താനുള്ള അധികാരമില്ല എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഫലത്തിൽ ശബരിമലയെ തകർക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടി പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തുന്ന അല്ലെങ്കിൽ നടത്തിയ കള്ളക്കളികൾ തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, ഇന്ന് ശബരിമലയിൽ അല്ലെങ്കിൽ പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാരിന്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും തിരിച്ചറിയണം. ഇതാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ശബരിമലയ്ക്ക് വേണ്ടി കേരള സർക്കാർ നൽകിയിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. എന്നിട്ടിപ്പോൾ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്നുള്ള രീതിയിൽ നടത്തുന്ന പ്രഹസനത്തിന്റെ പൊള്ളത്തരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ വാർത്ത ചെയ്തത്.